ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിപ്പോൾ നോമ്പുകാലത്തിലാണ്. ഈ നോമ്പുകാലം ദൈവത്തോടൊപ്പം ആയിരിക്കാനായിട്ടുള്ള കാലമാണ്. ദൈവത്തിൻ്റെ വഴിയിൽ ചരിക്കാനായിട്ടുള്ള കാലമാണ്. പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും ഒക്കെയായി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ വിശുദ്ധിയിലേക്ക്, സ്വർഗത്തിലേക്ക് നയിക്കുവാനായിട്ട് നമ്മൾ ആയിരിക്കേണ്ട കാലമാണ് ഈ വിശുദ്ധമായിട്ടുള്ള ഈ നോമ്പുകാലം എന്ന് പറയുന്നത്. ഈശോ മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അത് പിതാവായ ദൈവത്തോടൊപ്പം ഒന്നായി തീരുവാനായിട്ട്, ഒരുമിച്ച് ഇരിക്കുവാനായിട്ടാണ് ഈശോ നാൽപ്പത് ദിവസം പ്രാർത്ഥിച്ചത്. ഈ നാൽപ്പത് ദിവസത്തിന് ശേഷം ഈശോ പോകുന്നത് ഒരു മലയിലേക്കാണ്. ആ മലയിൽ വെച്ചിട്ടാണ് ഈശോ രൂപാന്തരപ്പെടുന്നത്. അതും പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഈശോ മലയിലേക്ക് കയറി പോകുക. ഈ മല കയറ്റം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയിലേക്കുള്ള ഒരു കയറ്റമാണ്. പഴയ നിയമത്തിൽ വരുമ്പോൾ അബ്രഹാം അബ്രഹാം മല കയറി ഇറങ്ങുന്നത് അനുഗ്രഹീതനായിട്ടാണ് അബ്രഹാം ഇറങ്ങുക. പിന്നെ മോശ മോശ മല കയറി ദൈവത്തോടൊപ്പം ആയിരുന്നു കൊണ്ട് തിരികെ ഇറങ്ങുമ്പോൾ അവൻ്റെ മുഖം പ്രകാശിച്ചിരുന്നുവെന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുക. സ്നേഹം നിറഞ്ഞവരെ, ഈ നോമ്പ് കാലം ഒരു മലകയറ്റമാണ്. പ്രാർത്ഥനയുടെ മല കയറാനായിട്ടുള്ള കാലമാണ് ഈ വിശുദ്ധമായിട്ടുള്ള നോമ്പ് കാലം എന്ന് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കട്ടെ. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ മുഖം പ്രകാശിക്കാറുണ്ടോ? നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മൾ ജീവിതം പ്രകാശിക്കാറുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇല്ല എങ്കിൽ ഈ നോമ്പുകാലം ഈ പ്രാർത്ഥനയുടെ മലകയറ്റമായി മാറിയിട്ട് തിരികെ ആ മലയിറങ്ങുമ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ മുഖവും പ്രകാശമുള്ളതാകട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതം പ്രകാശിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതവും ഓട്ടോമാറ്റിക്കലി പ്രകാശമുള്ളതാകും. നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളുടെ ജീവിതവും പ്രകാശമുള്ളതാകും. സ്നേഹം നിറഞ്ഞവരെ, ഈ വിശുദ്ധമായ നോമ്പുകാലത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയോടൊപ്പം ചലിക്കുവാനും അങ്ങയോടൊപ്പം ആയിരിക്കുവാനും വിശുദ്ധിയിലേക്ക് വളരുവാനും അങ്ങയുടെ വിശുദ്ധി എൻ്റെ ജീവിതത്തിൽ പ്രകാശിക്കുവാനും അങ്ങനെ മറ്റുള്ളവരിലും ആ പ്രകാശം പതിക്കുവാനും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് ദേവാലയ സംഗീതത്തിന്റെ മധ്യസ്ഥയും ഒരു രക്തസാക്ഷിയുമായ വിശുദ്ധ സിസിലിയയാണ്. യൗവനത്തിൽ തന്നെ തന്റെ കന്യകാത്വം അവൾ കർത്താവിന് നേർന്നു. പിതാവ് വലേറിയൻ എന്ന യുവാവുമായി അവളുടെ വിവാഹം നിശ്ചയിച്ചു. വിവാഹശേഷം തന്റെ കന്യകാത്വത്തെപ്പറ്റി ഭർത്താവിനോട് പറയുന്നു. അവളുടെ നിർദ്ദേശപ്രകാരം മാമോദീസ സ്വീകരിച്ച അയാൾ അവളെ സംരക്ഷിക്കുന്ന ദൂതനെ കാണുന്നു.
പിൽക്കാലത്ത് വലേറിയൻ ഒരു രക്തസാക്ഷിയായി മാറുന്നുണ്ട്. ഇതിനോടകം അവളുടെ വിശ്വാസ പങ്കുവയ്ക്കലുകൾ വഴി നാനൂറോളം പേരാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. തന്റെ ഭർത്താവിനെ മരണപ്പെടുത്തിയ അൽമാക്കിയൂസ് എന്ന ഭരണാധികാരി അവളെയും പിടിക്കുകയും അവസാനം ശിരച്ഛേദനത്തിന് വിധിക്കുകയും ചെയ്യുന്നു. ആരാച്ചാർ വന്ന് മൂന്ന് പ്രാവശ്യം അവളെ വാളുകൊണ്ട് വെട്ടിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഭയന്ന് വിറച്ച് അവളെ വിട്ട് അയാൾ ഓടിപ്പോയി. പാതി മുറിഞ്ഞ ശിരസുമായി അവൾ മൂന്ന് ദിവസമാണ് തറയിൽ കിടന്നത്. പിന്നീട് മരണപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം അവളുടെ കല്ലറകൾ തുറന്നപ്പോൾ അഴുകാതെ കിടക്കുന്ന ശരീരമാണ് അവർ കണ്ടത്. ജീവിതത്തിലുടനീളം കന്യകാത്വം പാലിച്ച് ഹൃദയം ദൈവസ്തുതികളാൽ നിറച്ച ആ ജീവിതത്തിന് സ്വർഗം നിത്യസമ്മാനം നൽകി എന്നതിനുള്ള സാക്ഷ്യമായിരുന്നു അവളുടെ അഴുകാത്ത ശരീരം. വിശുദ്ധ സിസിലിയുടെ ജീവചരിത്രകാരൻ പറയുന്നത് പുണ്യവതി വാദ്യമേളങ്ങളോടെ ദൈവസ്തുതി സദാ പാടിയിരുന്നു എന്നാണ്. അതിനാൽ തിരുസഭ അവളെ ദേവാലയ സംഗീതത്തിന്റെ മധ്യസ്ഥയായി അവരോധിച്ചിരിക്കുന്നു. ഈയൊരു തീക്ഷ്ണതയും കന്യകാത്വം പാലിക്കാനായിട്ടുള്ള അവളുടെ ആഗ്രഹവും എല്ലാം നമുക്കൊരു മാതൃകയാവട്ടെ.